Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അത്ര അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈറ്റനിങ് ഫേസ് മാസ്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു ഫേസ് മാസ്കിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനും ഒക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നുണ്ടല്ലോ നല്ല രീതിയിൽ ടൈറ്റൻ ചെയ്ത് വെക്കാനും നല്ലപോലെ ലോങ് ടൈം യൂസ് നമ്മുടെ സ്കിൻ നല്ലപോലെ ഒരു ക്ലിയർ സ്കിന്നാക്കി കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഫേസ് പാക്കാണ്. നമ്മുടെ kitchen ഇലെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റുകൾ നമുക്ക് നോക്കാം. സൺടാൻ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടാണ് സൺടാൻ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫേസിലായാലും ബോഡിയിലായാലും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയാണെങ്കിലും സൺടാൻ നന്നായിട്ട് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ ഫൈൻ ലൈൻസ്, ഇതൊക്കെ നല്ലപോലെ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഓപ്പൺ പോഴ്സ് ഉണ്ടല്ലോ, അത് നല്ലപോലെ ടൈറ്റൻ ചെയ്യും. പിന്നെ സ്കിൻ ഇങ്ങനെ താഴേക്ക് സാഗി അത് നല്ലതായിട്ട് ഹോൾഡ് ചെയ്ത് നിർത്താനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വന്നിട്ട് നമ്മുടെ മൗത്തിന് ചുറ്റുമുള്ളൊരു പിഗ്മെൻറ്റേഷൻ, മൂക്കിന് മുകളിലുള്ള വര, അൺഈവനായിട്ടുള്ളൊരു സ്കിൻ ടോണൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റിയിട്ട് അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു മാസ്കിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചരി, അല്ലെങ്കിൽ ബസുമതി റൈസ്, അല്ലെങ്കിൽ നമ്മൾ ചോറ് വയ്ക്കാൻ ഉപയോഗിക്കുന്ന റൈസ്, ഏതെങ്കിലും ഒരു റൈസ് എടുക്കുക. അതിനെ നമ്മളൊരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ റൈസ് മതിയാവും, അല്ലെങ്കിൽ നിങ്ങളുടെ കൈക്കുള്ളിൽ ഒരു പിടി റൈസ് കേട്ടോ, ആ ഒരു കണക്കിന് വേണം എടുക്കാൻ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സോക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. സോക്ക് ചെയ്തതിന് ശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റാണ് അലോവേരയുടെ ജെല്ല്. Aloe vera gel allergy ഉള്ളവർ മാത്രം റോസ് വാട്ടർ എടുക്കാൻ പകരം കേട്ടോ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലാണ്. ഫ്രഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ളത് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി വേണ്ടത് ഈ ഒരു അലോവേര ജെല്ല് ഒരു ചെറിയ സ്കൂപ്പ് മതിയാവും. ഒരു 2 സ്കൂപ്പ് അലോവേര ജെല്ല് എടുക്കുക. അത് നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റാണ് ഹണി. ഹണി അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് അലർജിയൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഹണി. നമ്മുടെ സ്കിൻ നല്ലതായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇതും കൂടി ചേർത്ത് നമ്മൾ നല്ല പോലെ പേസ്റ്റാക്കി അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മൾ മസ്റ്റായിട്ടും ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് മറക്കരുത്. ഒന്നീ തുണിയിലരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അരിപ്പയിൽ വേണമെങ്കിൽ അരിച്ചെടുക്കാം. എന്നിട്ട് തരി അങ്ങ് കളയണം, ഈ ജ്യൂസ് മാത്രമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അരിച്ചതൊന്നും ഞാൻ കാണിക്കുന്നില്ല, വെറുതെ ഒരുപാട് ടൈം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ജസ്റ്റ് അരിച്ചെടുക്കുക എന്നുള്ളതാണ്, അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്ക്രബിങ് എഫക്റ്റ് ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീക്കിലി ഒരു 2 ടൈംസ് മാത്രം അരിക്കാതെ എടുത്തിട്ട് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. അപ്പോൾ നമുക്കിനി ഇത് വെച്ചിട്ട് പാക്കാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കോഫി പൗഡർ എടുക്കാം, നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആണെങ്കിൽ. ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി എടുക്കാം. ഇത് രണ്ടും കൂടി ചേർത്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ രണ്ടും ഉള്ളതുകൊണ്ടാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നേ ഉള്ളെങ്കിൽ അതെടുക്കാം. അലർജിയുള്ള ഏതാണ് പ്രോഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇനി ഇതൊന്നും നിങ്ങളുടെ കയ്യിലില്ല, ഇത് രണ്ടും നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ പകരം ബീട്രൂട്ടിൻ്റെ പൗഡറോ ഓറഞ്ച് പീൽ പൗഡറോ ഒക്കെ എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചേക്കുന്ന ആ ജ്യൂസ് ഉണ്ടല്ലോ, ആ ജ്യൂസ് ചേർത്ത് ഇതിനെ മിക്സ് ചെയ്യുക. അതായത് നമ്മൾ റൈസും അലോവേര ജെല്ലും ഹണിയും കൂടെ ചേർത്ത് അരച്ച് വെച്ച ആ ജ്യൂസ് എടുത്ത് നമ്മൾ ഈ ഒരു പാക്കിനെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്യുക, കട്ട കെട്ടാതെ നോക്കുക കേട്ടോ. പിന്നെ ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണ്ട, ഒരു നമ്മുടെ സാധാരണ ഒരു പേസ്റ്റായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നമുക്ക് അപ്പോഴും തയ്യാറാക്കി അപ്പം യൂസ് ചെയ്യണം. ഈ ജ്യൂസ് നമുക്ക് 1 വീക്ക് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നുമില്ലാത്തൊരു കണ്ടെയ്നറിൽ അടച്ച് തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. അന്നെന്നുള്ളത് അന്നന്ന് ഈ ജ്യൂസ് എടുത്തിട്ട് പാക്ക് അന്നന്ന് തന്നെ തയ്യാറാക്കുക. അതായത് പൗഡർ മിക്സ് ചെയ്ത് ഇതുപോലെ പേസ്റ്റാക്കി യൂസ് ചെയ്യില്ലേ, അത് അന്നന്ന് തന്നെ ചെയ്യണം. ജ്യൂസ് മാത്രം ഒരു 7 ഡേയ്സൊക്കെ മാക്സിമം ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പാക്ക് നമുക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. ഫേസിൽ മാത്രമല്ല, ഈ ഒരു പാക്ക് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. പെട്ടെന്ന് സൺടാൻ മാറാനും റിങ്കിൾസ് പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് മാറി സ്കിൻ നല്ല അടിപൊളിയായിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. നിങ്ങൾക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഏത് പ്രോഡക്ട്സ് നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോഴും പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് എത്ര നാച്ചുറൽ പ്രോഡക്റ്റ് ആണെങ്കിലും നമ്മൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആണോ എന്നറിയണം. കാരണം എല്ലാവരുടെ സ്കിന്നും ഒരുപോലെയല്ല, ഓരോരുത്തരുടെ സ്കിന്ന് പല രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസൾട്ടും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ ഈ ഒരു റൈസും അതുപോലെ തന്നെ നമ്മുടെ അലോവേര പ്ലസ് ഹണി, ഇതിൽ ഏതെങ്കിലും ഒന്ന് അലർജി ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ലാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ റൈസ് എന്തായാലും വേണം. അപ്പോൾ റൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പച്ചരി ചേർക്കാം, ബസ്മതി റൈസ് ചേർക്കാം, നമ്മൾ ചോറ് വയ്ക്കുന്ന അരി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഏതായാലും മതിയാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നന്നായിട്ട് അരച്ചതിന് ശേഷം അരിച്ച് തന്നെ എടുക്കാനായിട്ട് നോക്കാം. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ സ്ക്രബിങ് എഫക്റ്റ് വരാനായിട്ട് പാടില്ല. വീക്ക്ലി വൺസ് അല്ലെങ്കിൽ 2 പ്രാവശ്യം മാത്രം അരിക്കാതെ എടുക്കുക. അപ്പോൾ അതൊന്ന് സ്ക്രബ് ചെയ്ത് വേണമെങ്കിലും വാഷ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കോഫി പൗഡറിന് പകരം ഞാൻ കാണിച്ച മാതിരി മഞ്ഞൾ വേണമെങ്കിൽ ചേർക്കാം, അതല്ലെങ്കിൽ പോമഗ്രാനൈറ്റ് പൗഡർ ചേർക്കാം, വിറ്റമിൻ സി കണ്ടന്റുള്ള വേറെ ഏതെങ്കിലും പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. ഈവൻ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ അതായാലും മതിയാവും. കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ നമ്മളിത് കണ്ടോ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇരിക്കും തോറും ഇത് കട്ടിയായിക്കൊണ്ടേ ഇരിക്കും കേട്ടോ, വാട്ടർ കണ്ടന്റ് കുറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി കുളിക്കുന്ന സമയത്താണ് അപ്ലൈ ചെയ്യണമെങ്കിൽ ഫുൾ ബോഡിയിൽ അപ്ലൈ ചെയ്യുക. ആദ്യം ഫുൾ ബോഡി ഒന്ന് വെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബോഡി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം.
ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലേക്കും ഇറക്കി അപ്ലൈ ചെയ്തിട്ടുണ്ട്. എപ്പോഴും എന്ത് പാക്ക് ഇട്ടാലും ഫേസിലും അതുപോലെ ഇപ്പം നെക്കിലും കൂടെ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ തന്നെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം വേണം വാഷ് ഓഫ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. സൂപ്പർ റിസൾട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് സൺടാൻ മാറിയിട്ടുണ്ട്. സ്കിൻ നല്ല പോലെ ഗ്ലോയിങ് ആവും കേട്ടോ. അത് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയാനായിട്ട് പറ്റും. പിന്നെ നമുക്കറിയാം, ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന എന്ത് റിസൾട്ടും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. അത് പെർമനൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് ടൈം യൂസ് ചെയ്തേ മതിയാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.